നവ്യ നായരുടെ ജീവിതത്തെയും കരിയറിനെയും കുറിച്ചുള്ള കാഴ്ചപ്പാട് തികച്ചും വ്യത്യസ്തമാണ്. മകൻ സായിയുടെ പതിനഞ്ചാം ജന്മദിനത്തിൽ നവ്യ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റ് വൈറലായിരിക്കുകയാണ്.
രാവിലെ ഉണരുന്നതിനു മുൻപ് മകനെ ചേർത്തുപിടിച്ചു കിടക്കുന്ന സെൽഫി ചിത്രങ്ങൾക്കൊപ്പമാണ് നവ്യയുടെ പോസ്റ്റ്. വർഷങ്ങൾക്ക് മുൻപ് ഇതേ നൈറ്റ് ഡ്രസ് ഇട്ടുകൊണ്ട് അതേ പോസിലുള്ള മറ്റൊരു ഫോട്ടോയും ചേർത്തുവച്ചിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ എന്റെ ലോകമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് തുടങ്ങുന്നത്. നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഓരോ സംഭാഷണവും പഠിക്കുന്നതുവരെ വീണ്ടും വീണ്ടും ഒരു കോമഡി സിനിമ ആദ്യമായിട്ടെന്നോണം ഓരോ തവണയും ചിരിച്ചുകൊണ്ട് കാണുന്നു. സായി, നീ പരാതികളില്ലാത്ത, നാടകീയനല്ലാത്ത കുട്ടിയാണ്. എന്റെ എല്ലാ നേട്ടങ്ങൾക്കുമൊപ്പം നിൽക്കുന്നവൻ. ഇന്നും അവൻ അമ്മയുടെ അരികിൽ വിശ്വസ്ത സഹായിയെപ്പോലെ ഉറങ്ങുന്നു. എന്റെ കണ്ണിലെ കൃഷ്ണമണി, ഏറ്റവും മധുരമുള്ള വേദന. ജന്മദിനാശംസകൾ വാവേ, നവ്യ നായർ കുറിച്ചു.
രണ്ടായിരത്തി പത്തിലായിരുന്നു നവ്യ നായരുടെയും സന്തോഷ് മേനോന്റെയും വിവാഹം. മകന്റെ ഓരോ പിറന്നാളും വലിയ ആഘോഷമാക്കാറുള്ളതാണ് നവ്യ.
നവ്യ നായരും ഭർത്താവ് സന്തോഷ് നായരും വേർപിരിഞ്ഞോ ഇല്ലയോ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ചർച്ചകളും നടന്നിരുന്നു. എന്നാൽ ഇതുവരെ നേരിട്ട് നവ്യ അക്കാര്യത്തിൽ പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. ചില അഭിമുഖങ്ങളിൽ നവ്യ നായർ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിവാഹമോചന ഗോസിപ്പുകൾ വന്നത്. സന്തോഷ് നായർ അമ്മയ്ക്ക് ചില ആരോഗ്യപ്രശ്നങ്ങളുള്ളതിനാൽ വിട്ടുനിൽക്കുകയാണെന്നും നവ്യ ഷോകളും സിനിമകളുമായി തിരക്കിലായതിനാലും ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്.